മുഖക്കുരുവുള്ള പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് മുഖക്കുരു ഞെക്കി പൊട്ടിക്കുക, അതർവൈസ് മുഖക്കുരു ചൊറിഞ്ഞ് അതിൽ നിന്ന് പസ് കളയുക എന്നുള്ളത്. മുഖക്കുരുവിൽ പഴുപ്പ് ഞെക്കി കളയണത് മുഖക്കുരു ഉണങ്ങാൻ ഹെൽപ്പ് ചെയ്യും. മുഖക്കുരുവിലെ പഴുപ്പ് ഞെക്കി കളയുന്നതുകൊണ്ട് വേറെ വല്ല ദോഷങ്ങളുണ്ടോ? അത് പോപ്പ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് പഴുപ്പ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഞെക്കുകയാണ്, പഴുപ്പ് പുറത്തേക്ക് പോവുകയാണ്. പക്ഷേ നമ്മൾ പുറത്തേക്ക് കളയണ അത്ര തന്നെ പഴുപ്പ് നമ്മൾ ഞെക്കണതിനുള്ളിൽ അകത്തേക്കും കൂടെ പോകും. അകത്തേക്ക് മീൻസ് സ്കിന്നിൻ്റെ കുറച്ചുകൂടെ ഡീപ്പറായിട്ടും കൂടെ പോകാനുള്ള സാധ്യത. ഈ അകത്തോട്ടേക്ക് സ്പ്രെഡ് ആവും. പിന്നെ ഞെക്കണതിൻ്റെ ഭാഗമായിട്ട് അതിൽ അവിടെ ഇൻഫ്ലമേഷൻ കൂടും. ചെറിയൊരു ആക്നെ ഉണ്ടായിരുന്നത് ഞെക്കിയതിന് ശേഷം അടുത്ത ദിവസം വലിയൊരു മുഖക്കുരുവായിട്ട് മാറുന്നത്. അകത്ത് ഇൻഫ്ലമേഷൻ കൂടുതൽ ഉണ്ടാക്കുകയും അകത്തേക്ക് ബാക്ടീരിയ സ്പ്രെഡ് ആവുകയും ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു വലിയൊരു ഇൻഫ്ലമേറ്ററി ആക്നെ അവിടെ ഉണ്ടാവാനുള്ള കാരണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആക്നെ നമ്മൾ ക്ലോസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ അതിലേക്ക് അകത്തേക്ക് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കുറവാണ്. ബട്ട് നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പോൾ തുറന്നിരിക്കുന്ന ഒരു മുറിവിന് സമമാണ്. തുറന്ന മുറിവിനകത്തേക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ ഇൻഫെക്ഷനുകളും തുറന്നിരിക്കുന്ന ആക്നയുടെ അകത്തേക്കും വരുന്നു. അങ്ങനെ വരുമ്പോൾ ആ ആക്നെ ഹീൽ ആവാനുള്ള സാധ്യത കുറയും. ആക്നെ ഹീൽ ആവാനുള്ള സമയം കൂടും. പ്രോപ്പറായിട്ട് ഹീൽ ആവാത്തത് കൊണ്ട് അവിടെ ഒരു സ്കാർ, അതർവൈസ് ഒരു കുഴി രൂപപ്പെടാനും സാധ്യതയുണ്ട്. ബെസ്റ്റ് തിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നത്, ആക്നെ വന്നു കഴിഞ്ഞാൽ അതൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ആ ആക്നെ തൊടാനോ ഞെക്കി പൊട്ടിക്കാതിരിക്കാനോ ശ്രമിക്കുക.